സഹൃദരെ, ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹേറ്റേഴ്സ് ആയിക്കോട്ടെ, അല്ലാത്തവരായിക്കോട്ടെ, ആരായിക്കോട്ടെ, who are subscribe ചെയ്യൂ, കാണൂ, അതിൽ ഒരു ഗുമുള്ളൂ. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. ഞാൻ പ്രണയത്തിലോട്ട് പോകാതെ അതിൻ്റെ ഇപ്പുറത്തുള്ള ആ സാധനം വരെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. കഷ്ടപ്പെട്ടാണ് ഞാൻ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. പ്രണയത്തിലോട്ട് പോയി കഴിഞ്ഞാൽ തീർന്നു. പ്രണയത്തിലോട്ട് പോയിട്ട് അവന് വേണ്ടെന്ന് പറഞ്ഞ് അല്ലേ തേപ്പെന്ന് പറയാൻ പറ്റത്തുള്ളൂ. മറ്റേ പ്രണയത്തിലോട്ട് പോവാതെ തന്നെ അവന് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേപ്പെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പ്രണയത്തിലോട്ട് പോവാതെ അതിൻ്റെ ഇപ്പുറത്തുള്ള ഖടി എന്ന് പറയുന്ന ഓപ്ഷനിൽ ഞാൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ തുടക്കം കഴിഞ്ഞിട്ടൊരു 11:30 AM, രാവിലെ 11:30 AM എന്നെന്തോ പറഞ്ഞിട്ട് ഈ പറയുന്ന മറ്റേ അവരുണ്ടല്ലോ, മറ്റേ സ്വയം മറ്റേ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്നൊന്ന് സ്വയം വിളിച്ചു പറഞ്ഞല്ലോ, അവർ പേരും പറഞ്ഞല്ലോ, ആ യമുന റാണി. ലവരോടെ ഇരുന്ന് സമയം പറയുന്ന സമയത്ത് നമ്മുടെ മുല്ല മുട്ട് പറയുകയാണ്, പ്രണയത്തിലോട്ട് പോവാതെ ഞാൻ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. പിന്നെ എനിക്കവനില്ലാതെ പറ്റത്തില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് വേറെ ആരും വേണ്ട, ഡിപ്പെൻഡന്റ്, ഞാൻ അവനിൽ ഡിപ്പെൻഡന്റ് ആണ്. എന്തൊക്കെയാണ് വിളിച്ച് പറയണത്? നമ്മുടെ centre of attraction Yamuna Rani വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞങ്ങനെ ഒതുക്കി വിടാൻ നോക്കുമ്പോ, മോളെ ശകലം നീ ഉപദേശിക്കും, നിന്നെ ഒന്ന് നന്നാക്കാന്ന് പറഞ്ഞപ്പോ എനിക്ക് അങ്ങനെയല്ല യമുന ചേച്ചി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് എനിക്ക് പ്രണയമല്ല, അവനോട് പ്രണയമല്ല. പിന്നെ അവളുടെ മറ്റേ ഗുണവധികാരങ്ങൾ കുറേ അങ്ങ് മെഴുകുക ഇല്ലാത്ത രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാമല്ലോ. കണ്ടപ്പം തന്നെ ഇത് എന്തുപാടാ ഇതൊക്കെ, എനിക്ക് വിഷമം തോന്നുന്നു കണ്ട് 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 ഇതെന്താ വിളിച്ച് പറയുന്നത്. എന്നിട്ട് കുറേ കള്ള കരച്ചില്, കണ്ണുനീര്, എന്തൊക്കെ കാണണം, എന്തൊക്കെ അടിച്ച് കയറി വാ, എന്തൊക്കെ ഇവിടെ നടക്കുന്നത്, എനിക്കൊരു പിടിയും കിട്ടണില്ല. സത്യം സീരിയസ്ലി എനിക്ക് പിടികിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതെന്താ ഇവിടെ നടക്കുന്നത്? നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കണവന്മാരൊക്കെ പോങ്ങന്മാരാ. ശരി, അപ്പോ നമ്മുടെ അതൊക്കെ ഇരിക്കട്ടെ, അതിനി ഞാൻ കൂടുതൽ എന്തുകൊണ്ട് വലിച്ചു കീറുന്നില്ല. നമ്മുടെ എന്ത് വാഴക്കുട്ടായി, പടുവാഴക്കുട്ടായി, കപ്രിക്കുട്ടായി തിരിച്ചു പോകുന്നുണ്ട്. എല്ലാവരും അറിഞ്ഞാണല്ലോ. തിരിച്ചു പോകുമ്പോൾ ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നല്ല പെറാട്ട നാടകമാണ്. പെറാട്ട നാടകം. നാടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര നാടകമായിരിക്കും. അങ്ങ് അഭിനയിക്കും, അയ്യോ അയ്യോ, കരച്ചില്, മേഴിച്ചില്, കെട്ടിപ്പിടിക്കല്, എടുത്തു തൂക്കല്, പിന്നെ വാഴത്തോപ്പിൽ പോയിരുന്നുള്ള വാഴക്കഥകൾ പറയല്. നീലാതെ എനിക്ക് ഞാൻ ഇത്രയും ദിവസം എങ്ങനെ പോയെന്ന് അറിയാമോ നിനക്ക്? ഈ സാധനങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളിപ്പോൾ കാത്തിരിക്കുന്നത്. സത്യം, ഞാനത് കാണാൻ തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഓപ്പണായിട്ട് പറയണം. ഇത് അവിടെ പോയിട്ടുള്ള ഇനിയുള്ള നാടകം കാണാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വാഴക്കുട്ട ഇവിടെ നിന്ന് നമ്മുടെ ഫ്ലൈറ്റും പിടിച്ച് കയറിയിട്ടുണ്ട്. ഒന്നുകൂടി ഇനി ഏറിപ്പോയുള്ള സമയമായി നമ്മുടെ വാഴക്കുട്ടന്. വാഴക്കുട്ടായി എയർപോർട്ടിൽ കിടന്ന് അവിടെ ഫ്ലൈറ്റ് കയറുന്ന ടൈമിൽ സംസാരിക്കുന്ന ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും.
ജാസ്മിനെ കാണാൻ പോകുന്നു. അതെ അതെ, തീർച്ചയായിട്ടും. കൊച്ചു കള്ള ആ ചിരി നോക്കാം മുഖത്ത്.
എന്നാ?
കണ്ടന്റ് കൊടുക്കുന്നത്.
Happy birthday, happy birthday.
എനിക്ക് പേഴ്സണലി എല്ലാവരുടെ ഗെയിമിനോടും പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലാത്ത ഒരാളാണ് ഞാൻ. ജിഷ്ണുവിന്റെ ഗെയിം എനിക്ക് ഇഷ്ടമാണ്.
ഗബ്രി സായി പണപ്പെട്ടി എടുത്തതിനോട് എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം. അതിൽ നിന്നൊരു 1 ലക്ഷം എനിക്ക് തരുമെന്നുള്ളതാണ് എനിക്ക് ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്.
ഇല്ല, ഞാൻ 3 ലക്ഷം ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട്
ബാക്കി tax മൂന്നും പോയി ഒന്നും പോയി.
Sorry guys,
ടാക്സ് അതിൽ നിന്നും കട്ടാവോ?
അതൊന്ന് കേട്ടോ പറ.
എല്ലാത്തിനും കേട്ടോ.
സോറി ഗൈസ്, ഞാൻ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് എന്റെ ബാങ്കിൽ തന്നെ എനിക്ക്
അതല്ലേ.
ഗബ്രി ഇനി തിരിച്ചു പോവാണ്.
തന്നെ ഞാൻ സഹായിച്ചു.
എല്ലാരും ഒരുമിച്ച് ഒരിക്കൽ കൂടി അല്ലെ ബിഗ് ബോസിനകത്തേക്ക് പോവാണ്.
യാ
അപ്പൊ ആ ഒരു ഫീൽ
യാ ഞാൻ തിരിച്ചു പോകുന്നു. ഇനി അവിടെ പോയിട്ട് നമുക്ക് പുതിയ നാടകമൊക്കെ ഇട്ട് അഭിനയിച്ച് മുല്ലവട്ടിന് കപ്പ് കൊടുക്കാനുള്ളതല്ലേ? അല്ല ഗബ്രി, നീ എന്തായാലും ബാക്കിയൊക്കെ.
എങ്ങനെയുണ്ട് ശരിക്കും?
വളരെ നല്ല ഫീലിംഗ്.
അവിടെ ഒരാൾ ഒളിച്ചിരിക്കണ്ട എന്നെ പേടിച്ചിട്ട്.
അതായത് ബേസിക്കലി എല്ലാവരും കൂടി ഒരുമിക്കണ ഒരു അവസരമാകുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഡേയുടെ ഒരു മെമ്മറിയിലേക്ക് തിരിച്ചു പോവാം. അപ്പോൾ ഒരു ഫ്രഷ് പരിപാടി, ഹാപ്പിയാണ്.
ഒരുപാട് നാൾ മിസ് ചെയ്ത ജാസ്മിനൊക്കെ കാണാൻ പറ്റുമല്ലോ നാളെ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ അതെ, ഒരുപാട് ആള് മിസ് ചെയ്ത ജാസിനെ കാണാൻ പറ്റും തീർച്ചയായിട്ടും. പഴയ ഒരു ഉണർവൊന്നും ഇല്ലല്ലോ ഗബ്രി, എന്ത് പറ്റി? അന്നുണ്ടായിരുന്ന ഒരു ഉണർവൊന്നും ഇല്ലല്ലോ. പുറത്തിറങ്ങിയപ്പോ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ തികഞ്ഞല്ലേ നിനക്ക്? നിനക്ക് പഴയ ഒരു ഉണർവ് എന്തായാലും മുഖത്തില്ല. ആ അതെ അതെ, തീർച്ചയായിട്ടും. ഈ സാധനം നിന്റെ മോന്തലുള്ളു. പഴയൊരു ഗബ്രി എന്ന് പറഞ്ഞ വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ചു. ആ ഗബ്രി ഒന്നും കാണാനില്ല ഇപ്പൊ, ഒരു ഉണർവൊന്നുമില്ല ഗബ്രി. നീ ഇതെന്താ ഇങ്ങനെ നമ്മളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ നിന്റെ വാഴത്തോപ്പിലെ വാഴപ്രണയം? നീ എന്താ ഇങ്ങനെ ആൾക്കാരുമായി ഡിസപ്പോയിന്റ്മെന്റ് ചെയ്യരുത്. അവക്കവിടെ ഗബ്രി അവൻ എന്റെ ഡിപ്പെൻഡൻസ് ആണ്. ഞാൻ പ്രേം, നമുക്ക് പ്രണയമല്ല, നമ്മള് അതിന്റെ അപ്പുറത്ത്, സോറി അതിന്റെ ഇപ്പുറത്ത്, അങ്ങനെ അപ്പുറത്തോട്ട് നമ്മൾ പോവാതെ ഇപ്പുറത്ത് വരെ പിടിച്ചു ചേർത്തിരിക്കണമെന്ന് അവിടെ മുന്നേറെടുത്ത് മെഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ സെന്റർ ഓഫ് അട്രാക്ഷൻ്റെ അടുത്ത്. നീ ഇവിടെ കിടന്നിട്ട് ആ അതെ അതെ, നിനക്ക് കാര്യം പിടികിട്ടി. ഇനി അവക്കും കൂടി ഇറങ്ങുമ്പോൾ ഏറി പോയാൽ മതി, അപ്പൊ ബാക്കിയെല്ലാം പിടികിട്ടും.
അത് അവിടെ കാണാം, സെഗ്മെന്റ് ഒക്കെ അവിടെ കാണാം.
അവിടെ കാണാം, ഇവിടെ കണ്ടിടത്തോളം മതി. ഇവിടെ കണ്ട് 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 മതിയായിടെ. ഞാൻ പുറത്തിറങ്ങിയപ്പോല്ലേടെ ഞാനും പറയുന്നത് ഇത്രയും ഞാൻ ഏറിലായിരുന്നു മതി അല്ലേ? അതുകൊണ്ട് ഇനി ബാക്കി അവിടെ കാണാം ഗബ്രി.
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടായിരുന്നോ?
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
വാഴയില് ഗബ്രിന്റെ പേരൊക്കെ എഴുതിണ്ടായിരുന്നു
ഇന്നലെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു. അപ്പൊ അതിന്റെ ഓട്ടത്തിലായിരുന്നു. എപ്പിസോഡ് കണ്ടിട്ടില്ല.
വരൂ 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 വരൂ.
ജാസ്മിനെ. വാഴയില് ഗബ്രിന്റെ പേരൊക്കെ എഴുതി.
ഞാൻ കണ്ടു, അത് കണ്ടായിരുന്നു.
എടാ ഏത് പൊന്നു മോനാലും സൂപ്പറാ മുത്താ നീ. ജാസ്മിന് വാഴയിലെ ഗബ്രിയുടെ പേര് അത് ഞാൻ കണ്ടു കണ്ടു വാഴ. എന്ത് കഷ്ടോടാ, ആരാടാ ഇതൊക്കെ കാണിക്കണേ? പൊറട്ട നാടകം. ഇന്നലെ അതുപോലെ യമുന സെന്റർ ഓഫ് അട്രാക്ഷൻ്റെ അടുത്തായിരുന്നു അടുത്ത നാടകം. അയ്യോ
അല്ല, ഓരോരുത്തരും അവരെ ആളുകളെ മിസ് ചെയ്യണ സമയത്ത് അതിനെ കൺസീവ് ചെയ്യണ രീതി പലതായിരിക്കും.
ജാസ്മിൻ അപ്പട്ടോ.
അപ്പോൾ അതിപ്പോ ഞാൻ ചിലപ്പോ നമ്മൾ ക്ലാസ്സിൽ പോണ സമയത്ത് എല്ലാവരും പുസ്തകത്തിൽ എഴുതി മേടിക്കണത് റൊമാൻറ്റിക് ആയിട്ടൊന്നും അല്ലല്ലോ. അതായത് അവർക്ക്
അവർക്കിടെ ഇപ്പൊ അവരെ കുഴപ്പമായി, നീ ഇതിലില്ല, അവളുടെ കുഴപ്പമായില്ല. അവർക്ക് അങ്ങനെ തോന്നിക്കാണ്. ഓരോരുത്തർക്കും ഓരോ എക്സ്പ്രഷൻസ്. എനിക്കങ്ങനെയൊന്നുമില്ല, അവരുടെ എക്സ്പ്രഷൻസ് കൊള്ളാം. ഗബ്രി നീ കൊള്ളാം, നീ കൈമലർത്തി.
ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിൽ അവർ അവരുടെ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യും, മിസ്സിങ് ചെയ്യുന്ന. പ്രത്യേകിച്ച് ഇതിന്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നവർക്ക് അറിയാം അതിന്റെ അകത്തുള്ള ഒരു മെന്റൽ പ്രഷർ എന്താണ്, കൂടെ ഉള്ള ഒരാളില്ലാത്തപ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താന്നുള്ളത്. അപ്പൊ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതൊക്കെ
തിരിച്ചു പോകുമ്പോ അകലം കാണിക്കോ ജാസ്മിനോട്?
അത് ഞാൻ അകത്ത് കയറിയിട്ട് പറഞ്ഞുതരാം കേട്ടാ.
തിരിച്ചു പോകുമ്പോ അകലം കാണിക്കുമോ ജാസ്മിൻ്റെ അടുത്ത്? അകത്ത് കയറിയിട്ട് പറഞ്ഞുതരാം. നീ ഇനിയും വാഴത്തോപ്പിൽ പോയിരുന്ന് വാഴപ്രണയം നടിക്കുകയാണ് 2-3 ദിവസത്തേക്ക്. നീ ഒന്നുകൂടി ഒരു കയറ്റം അങ്ങ് കയറും, ആ കയറ്റത്തിൽ നിന്ന് നീ ഇറങ്ങുമെന്ന് തോന്നല്ല. ഗബ്രി ഉള്ള കാര്യം പറയാം, നീ ലാസ്റ്റായിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് കയറി കേട്ടോ അതിൻ്റെ അകത്ത്, അല്ലെങ്കിൽ നീ തീർന്നു, നീ തീർന്നു, നീ തീർന്നെന്ന് കൂട്ടിക്കോ. വാഴത്തോപ്പില നിന്റെ വാഴപ്രണയം അതോടെ തീർന്നു, പിന്നെ ഒരു മാറ്റം കാണത്തില്ല. ഏറെ നിനക്ക് താഴെ ഇറങ്ങിയ സ്പോട്ട് വിഷം പോലും കിട്ടത്തില്ല.
ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ? ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ?
പിന്നെ അതെ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജാസ്മിൻ കപ്പ് കിട്ടണം തന്നെയാണ്.
ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ? അതെന്താ?
ആ ആ ആ ആ അപ്പൊ മാറ്റമൊന്നുമില്ല, നിനക്ക് നന്നാവണമെന്നും നേരെ ആവണമെന്നൊന്നും ഇല്ല. ആയിക്കോട്ടെ, ജാസ്മിനെ കപ്പിട്ടിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കപ്പിട്ട് ആഗ്രഹിക്കുന്ന ജാസ്മിനെ ആയിക്കോട്ടെ.
അതെന്താന്ന് വെച്ചാൽ one of the most deserving player ആണ്. One of the most deserving player ആണ് ജാസ്മിൻ.
യാ യാ ഗബ്രി പറയുന്നു one of the most deserving player. നല്ല പ്ലെയറാ, നല്ല പ്ലെയറാ, ഒന്നൊന്നര പ്ലെയറാ, super, one of the most deserving player, ആരും മറക്കരുത്. ഗബ്രി നീ പിന്നെ ഇതിനെ പറയണം കേട്ടാ.
Jinto Jinto Jinto
One of the most deserving ആണെന്ന് ആരും അല്ലാന്ന് ആരും പറയില്ല. എന്റെ അഭിപ്രായത്തിൽ ആരും പറയില്ല.
ജാസ്മിൻ
ഞാൻ പറയും, ആരും പറയില്ലെന്നല്ല, ഞാൻ പറയും. ഒട്ടും ഡിസർവിങ് ആയിട്ടുള്ള ഒരു പ്ലെയർ അല്ല, മനസ്സിലായ? ഇനി ഞാൻ ഇതിന് എക്സ്പ്ലനേഷൻ നിനക്ക് വേണോ? അതിന് വേണ്ടല്ല, മിണ്ടായി. One of the most deserving player ആണ്.
ആണോ ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കുന്നത്?
എന്താ
ജാസ്മിനാണോ ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കുന്നത്?
എല്ലാവരും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്.
ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ജാസ്മിനാണ് എല്ലാം കണ്ടന്റ് ക്യൂനെ എന്നായിരുന്നു. ഇപ്പൊ പറയുന്നത് എല്ലാവരും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഗബ്രി നീ കുറച്ചൊക്കെ പഠിച്ച എനിക്ക് മനസ്സിലായി. പിന്നെ ക്യാമറ മുന്നിൽ വീണ്ടും ഒറ്റയടിക്ക് അഴിവിപ്പിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ കിടന്ന് പെരളയാണ്.
ജാസ്മിനും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്.
കൂടുതൽ കൊടുക്കുന്നത് ജാസ്മിൻ.
കൊടുക്കട്ടെ, നല്ല കാര്യം. അപ്പൊ മതി, ഓക്കെ.
പെങ്ങളൂട്ടിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞു.
പെങ്ങളും.
Sully, please charge your iPhone.
അപ്പൊ ഇതുവരെയൊക്കെ എത്തി. ഗബ്രി വാഴത്തോപ്പിലോട്ട് വീണ്ടും തിരിച്ചു കയറുന്നു. ആ വാഴത്തോപ്പിലെ വാഴപ്രണയം ഏത് ലെവലിൽ പോകുമെന്ന് എനിക്കറിയില്ല. ബിഗ് ബോസിൽ വീണ്ടും ലെവൻ കയറുന്നുണ്ട്. ഇന്നലെ എന്തായാലും കൂടും കൊടുക്കൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. വല്ലതൊക്കെ നടക്കും. എനിക്ക് കാണണം അവളുടെ പൊറട്ട നാടകം വീണ്ടും കാണണം. നല്ല ഒന്നാം തരം അഭിനയമായിരിക്കും. നിങ്ങൾ നോക്കിക്കോ, ഞാൻ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. കട്ട വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്. വീണ്ടും നാടകമേ ഉലകം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഈ അടുത്ത പാട്ട് നാടകത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ല വെയിറ്റിംഗ് ആയിരിക്കും. ഞാൻ എന്തായാലും ഞാൻ പിടിച്ച് ഊക്കും, ഞാൻ ഊക്കും. ഞാൻ ഇപ്പോഴേ ഞാൻ അഡ്വാൻസ് പറയാണ്, ഞാൻ പിടിച്ച് ഊക്കും. ആ ഒരു പറട്ട നാടകത്തിനെ കണ്ട സ്പോട്ടിൽ, ഞാൻ കാണുന്ന സ്പോട്ടിൽ ഞാൻ വീഡിയോ ചെയ്ത് ഞാൻ ഊക്കി വിടും. കാരണം അഭിനയം കാണാൻ കിടക്കുക. Wait and watch. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ശുഭരാത്രി. ശുഭരാത്രിയല്ല, ഗുഡ് മോർണിംഗ്.